ഏതൊരാൾക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ഫേഷ്യൽ ടിപ്സാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, ഞാൻ Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിലോ സലൂണിലോ ഒക്കെ പോയി ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും രണ്ടായിരം മൂവായിരം രൂപ ചിലവാകും. ഇപ്പോൾ പലതരത്തിലുള്ള ഫേഷ്യലുണ്ട്, gold facial, papaya facial, hydra facial എന്നൊക്കെ പറഞ്ഞ്. ഫേഷ്യൽ ചെയ്യുന്നത് നല്ലതാണ്. അതിൽ പല പല ലെയറായിട്ട് പല സ്റ്റെപ്സായിട്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ അവരൊരു ക്ലെൻസിങ് മിൽക്ക് അപ്ലൈ ചെയ്യും, നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ക്ലെൻസിങ് മിൽക്കിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നത് പുളിച്ച തൈര് വെച്ചിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഈ പുളിച്ച തൈരിനൊരു പ്രത്യേകതയുണ്ട്, അതിൽ നല്ലപോലെ ലാക്റ്റിക് ആസിഡ് ബാസിലസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല ക്ലെൻസിങ് ആക്ഷൻ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഗ്ലിസറിനും അരിപ്പൊടിയോ കടലമാവോ അല്ലെങ്കിൽ ഇത് രണ്ടും മാറി മാറി ഉപയോഗിക്കാം. നമ്മൾ മിക്കവാറും ആൾക്കാർക്കൊക്കെ ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ മടിയാണ്. എന്നാൽ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഒരു ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മാറി മാറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള പല കരുവാളിപ്പും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറാനായിട്ടും കുരുക്കൾ മാറാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഓയിലി സ്കിൻ ഉള്ളവരെ കടലമാവ് ഉപയോഗിക്കുക. അപ്പോൾ ഗ്ലിസറിന്, കടലമാവ്, പുളിച്ച തൈര്, ഇത് മൂന്നും കൂടെ ഉപയോഗിക്കാം. ഇനി അതല്ല, അല്പം ഓയിൽ കുറഞ്ഞിട്ടുള്ള സ്കിന്നാണ്, ഡ്രൈ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അരിപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും മാറി മാറി ഉപയോഗിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇതിനൊന്നും അലർജി ഇല്ല എന്നുള്ളത് ആദ്യമേ തന്നെ ഉറപ്പ് വരുത്തണം. ചിലർക്ക് തൈരിന് പോലും അലർജിയുണ്ട്, പാലിന് അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ I G level ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒത്തിരി I G level നൂറ്റമ്പതിനും മുകളിലാണ് കാണിക്കുന്നതെങ്കിൽ ഒരു അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് നോക്കി ഏതൊക്കെ ഫുഡിനാണ് അലർജി എന്നുള്ളത് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കി നിർത്തിയില്ലെങ്കിൽ പലപ്പോഴും സ്കിന്നിൽ ഒരുപാട് തരത്തിലുള്ള റാഷസ്, കുരുക്കൾ, ആ കുരുക്കൾ പൊട്ടിയുണ്ടാകുന്ന പോഴ്സ് അല്ലെങ്കിൽ കുഴികൾ, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുപോലെ മെലാസ്മ, കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങൾ, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഹൈഡ്രാ ഫേഷ്യലൊക്കെ ഇതുപോലെ ഇങ്ങനെ പല സ്റ്റെപ്സായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ക്ലെൻസിങ് ചെയ്യും, രണ്ടാമത് നല്ലതായിട്ട് ഒരു മസാജിങ് ഉണ്ടാകും. അപ്പോൾ അതിന് മസാജിങ്ങിന് അവരുടെ തന്നെ ആയിട്ടുള്ള ഒരു ക്രീമുണ്ട്. അപ്പം നമുക്ക് മസാജിങ്ങിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നൊരു നൈറ്റ് ക്രീം ഞാൻ പറയാം. അതിനും ഗ്ലിസറിൻ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ്. ഗ്ലിസറിനും റോസ് വാട്ടറും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മസാജ് ചെയ്ത് എടുക്കാവുന്നതാണ്. നൈറ്റ് ക്രീമായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ ഗ്ലിസറിനും അലോവേറയുടെ ജെല്ല് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേറ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ് അതിൻ്റെ ജെല്ലായിട്ട്.
അത് അതിൻ്റെ കൂടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് നമുക്ക് ഇ വി ഓൺ എന്നൊക്കെയുള്ള പേരിൽ ക്യാപ്സ്യൂൾ കിട്ടും. അത് എണ്ണൂറ് മില്ലിഗ്രാം, അത് മിക്കവാറും ഈ നാനൂറ് മില്ലിഗ്രാമിൻ്റെ ക്യാപ്സ്യൂളായിരിക്കും ഉണ്ടാവുക. അത് തന്നെ രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് അലോവേറയും ഗ്ലിസറിനും കൂടെ ചേർക്കുക. ഇത് നമുക്ക് നൈറ്റ് ക്രീമായിട്ട് അപ്ലൈ ചെയ്യാം, മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ അവർ ഉപയോഗിക്കുന്ന ഒരു സ്ക്രബ് ചെയ്യാൻ ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ സ്ക്രബിങ്ങിന് നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കടലമാവും ഈ പുളിച്ച തൈരും ചേർന്നിട്ടുള്ള സ്ക്രബിങ് തന്നെയാണ്. അപ്പം ഈ ഫേഷ്യലിൻ്റെ സ്റ്റെപ്സ് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചേരുവകൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ നമുക്ക് ഈ ഹൈഡ്രാ ഫേഷ്യലിലുള്ള സ്റ്റെപ്സിൽ പലതരത്തിലുള്ള ബ്ലീച്ചിങ് ഉണ്ട്, ഫേഷ്യലുണ്ട്, അതേപോലെ ഈ ജെല്ല് തേച്ചിട്ട് അവർ അതിന് ശേഷം ഒന്ന് മസാജ് ചെയ്യും. ഏറ്റവും ഒടുവിൽ അവർ സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്തിട്ടാണ് ആ ഫേഷ്യൽ എന്ന് പറയുന്ന ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഈ ഹൈഡ്രാ ഫേഷ്യലിൽ അവർ കുറച്ച് യു വി റൈറ്റ് ഒരു ഫോട്ടോ തെറാപ്പിയും കൊണ്ട് നമ്മളെ ഈ തേച്ച് വെച്ചിരിക്കുന്ന ക്രീമുകളും അതുപോലെ മെഡിസിൻസും, ഇപ്പം നമുക്ക് മെഡിസിനൽ ഹൈഡ്രാ ഫേഷ്യൽ പോലും ചെയ്യാവുന്നതാണ്. മെഡിസിൻസ് വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ ഫോട്ടോ തെറാപ്പി കൊണ്ട് നമുക്ക് കുറച്ച് ഒന്ന് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന രീതിയിൽ, ഇൻഫ്യൂസ് ചെയ്യുന്ന രീതിയിൽ അല്പം കൂടി സമ്മർദ്ദം, പ്രഷർ ചെലുത്തി നമുക്ക് ഈ ഫേഷ്യൽ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ ഡെഡ് സെൽസിനെ എല്ലാം ഒന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്തെടുക്കാനും അത് പുറത്തേക്ക് എടുത്ത് മാറ്റാനും ഹെൽപ്പ് ചെയ്യും. അതുവഴി നമുക്ക് നമ്മുടെ സ്കിന്നിനൊരു കൂടുതൽ ബ്രൈറ്റനിങ് സെൻസേഷൻ വരും. കൂടാതെ ഈ സ്കിന്ന് കൂടുതൽ പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു മാറ്റം, അത് പെട്ടെന്നല്ല, അത് നാലാഴ്ച കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഇത് എല്ലാം അപ്ലൈ ചെയ്തിട്ട് ഹൈഡ്രാ ഫേഷ്യലും കഴിഞ്ഞ് നേരെ വെയിലത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് എല്ലാം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മാറി മറിയും എന്നുള്ളതും പ്രത്യേകം ഓർക്കണം. അപ്പോൾ നമ്മളത് പരിപാലിക്കുക എന്നുള്ളതും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷണൽ തെറാപ്പി കൂടി എടുക്കുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് ഡോക്ടറുടെ ഹെൽപ്പോട് കൂടി തന്നെ ഗ്ലൂട്ടാത്തയോൺ, കൊളാജൻ, ഹയൽയൂറോണിക് ആസിഡ് തുടങ്ങിയ സപ്ലിമെൻറ്റ്സും കൂടി ഇതിൻ്റെ കൂടെ എടുക്കുക. കൂടാതെ ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന vitamin A, vitamin C, vitamin D three, zinc തുടങ്ങിയ മിനറൽസും സപ്ലിമെൻറ്റ് ചെയ്യുക. വൈറ്റമിൻ ഇ ആൻഡ് ഒമേഗ പോലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുക. തുടങ്ങിയവ വഴി നമുക്ക് ഒരുപാട് നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു കാന്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. പണ്ട് ഫെയർനെസ് കൂട്ടാൻ എന്ന് പറഞ്ഞ് ഒരു ക്രീമിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ വെളുപ്പ് എന്ന് പറയുന്നത് കറുപ്പിലും വെളുപ്പിലും അല്ല സൗന്ദര്യം എന്നുള്ളതുകൊണ്ട് വെളുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പഞ്ഞിക്കിടുന്ന ഒരവസ്ഥ ഉണ്ടായി. അതുകൊണ്ട് വെളുപ്പ് എന്ന് പറയുന്നില്ല. ആ മുഖത്തിൻ്റെ കാന്തി, ആ ഗ്ലോ ഒന്ന് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമുക്ക് അറിയാം, മഞ്ഞൾ എന്ന് പറയുന്ന സാധനം പണ്ടൊക്കെ സ്ത്രീകൾ അവരുടെ ദേഹത്തൊക്കെ കുളി തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമുക്ക് ഈ മഞ്ഞൾ കുർക്കുമിൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ്. ഈ മഞ്ഞളുടെ ഏറ്റവും നല്ല ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് കോഫിക്ക് പകരമായിട്ട് ഈ കുർഫി എന്ന പേരിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. കുർക്കുമിൻ കോഫി എന്ന് പറയും. ഈ കുർക്കുമിനും ഇതിൻ്റെ ഗ്രീൻ കോഫി എക്സ്ട്രാക്റ്റും കൂടി ഒരു നാനോ ടെക്നോളജി വഴി ഇത് കമ്പൈൻ ചെയ്ത് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള കോഫിയായിട്ട് നമുക്ക് ദിവസം രണ്ടോ മൂന്നോ കപ്പ് കുടിക്കുന്നത് വഴി നമുക്ക് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും കിട്ടും. അത് അതുവഴി ഉണ്ടാകുന്ന നമ്മുടെ സ്കിന്നിൻ്റെ ബെനിഫിറ്റ്സും സ്കിന്നിനും ഹെയറിനുമൊക്കെ അത് കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും കൂടി നമ്മുടെ ഇതിനോടൊപ്പം ചിലപ്പോൾ ടാബ്ലറ്റ് ഫോമിലും കൂടി ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം ഇതിന് സപ്ലിമെൻറ്റ് ചെയ്യാൻ. പലപ്പോഴും ഈ മെലാസ്മ, കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങൾക്ക് മാനസിക സമ്മർദ്ദങ്ങൾ, മെൻ്റൽ സ്ട്രെസ് ഒരു വലിയ കാരണമാണ്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളും നല്ല ഉറക്കവും ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരാനായിട്ടും ഈ സ്ട്രെസ്സും ഉറക്കമില്ലായ്മയും ഒരു വലിയ കാരണമായി മാറാറുണ്ട്. അതുകൊണ്ട് നല്ല ഉറക്കമുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനും കൂടി നമ്മൾ കൺകറൻ്റായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തെന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരമാകത്തുള്ളൂ. പ്രത്യേകിച്ചും കരിമംഗല്യം അൽ അഥവാ മെലാസ്മ എന്ന് പറയുന്ന സംഗതി സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കണ്ടുവരിക. മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ, മെനോപോസിനോട് അടുക്കുമ്പോൾ, അവരുടെ ഓവ്യുലേഷൻ ഒക്കെ നിൽക്കുന്ന ഒരവസ്ഥയിൽ അവരുടെ ഹോർമോണൽ ഇംബാലൻസും ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെ P C O D, fatty liver, diabetes തുടങ്ങിയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസും അമിതവണ്ണവുമൊക്കെ ഈ കറുപ്പിന് കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പിഗ്മെൻറ്റേഷനായിട്ട്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറമായിട്ട്, മുഖത്ത് ഈ ടാറ് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത് പോലുള്ള കറുപ്പ് നിറമായിട്ട് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം കൂടെ തന്നെ ട്രീറ്റ് ചെയ്തെന്നാൽ മാത്രമേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാര മാർഗമായി പരിണമിക്കുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഡിസീസസ്, പലപ്പോഴും ഈ സ്കിന്നിൽ വരുന്ന അലർജി പ്രോബ്ലംസ് പോലും, എക്സിമ എന്ന് പറയുന്ന കണ്ടീഷൻ പോലും നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കൊണ്ട് ഒത്തിരി കൂടുതലാകും. ചില കുട്ടികൾക്ക് കണ്ടിട്ടുണ്ട്, അവർക്ക് കരയുമ്പോഴേക്കും അവരുടെ ശ്വാസം മുട്ടലും ചുമയൊക്കെ കൂടും. ഈ അലർജി കൊണ്ടാണ് ശ്വാസം മുട്ടലും ആസ്മയും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ചൊറിച്ചിലും ഈ അലർജി കൊണ്ടാണ് ഉണ്ടാകുക കൂടുതലും. അപ്പോൾ അലർജി കൂടുതലാകാൻ ഈ മെൻ്റൽ സ്ട്രെസ് ഒരു കാരണമാകുമെന്നുള്ളത് പലർക്കും അറിയില്ല. ഇമോഷണൽ വേരിയേഷൻസ്, ചില ആൾക്കാർക്ക് പൊട്ടിച്ചിരിച്ച് കഴിയുമ്പോഴത്തേക്കും ശ്വാസം മുട്ടലും ചുമയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇതിനെയെല്ലാം വളരെ ഡയറക്റ്റായിട്ട് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ഇമോഷണൽ വേരിയേഷൻസ്. അതിനെയും നമ്മൾ ട്രീറ്റ് ചെയ്ത് തന്നെ മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിന് ഒട്ടും വൈമുഖ്യം കാണിച്ചിരിക്കേണ്ടതില്ല എന്നുള്ളതും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യവും സൗന്ദര്യവും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.